വിഷമങ്ങളും സങ്കടങ്ങളും ഉള്ളവരാണ് ഇത് കേൾക്കേണ്ടത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, വിഷമങ്ങളും സങ്കടങ്ങളും മനുഷ്യൻ്റെ കൂടപ്പിറപ്പുകളാണ്. ആ വിഷമങ്ങളും സങ്കടങ്ങളും നീങ്ങിപ്പോകാൻ, നല്ല സന്തോഷമുള്ള ഒരു ജീവിതം നമുക്കൊന്ന് കിട്ടാൻ ഒരാത്മീയമായ പരിഹാരം, അതായത് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മ. ആ ഇസ്മിനെ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരട്ടെ. അള്ളാഹുവിൻ്റെ ഇസ്മാണല്ലോ. സങ്കടമുള്ളവർ ഇതൊന്ന് കേൾക്കൂ, വിഷമമുള്ളവർ ഇതൊന്ന് കേൾക്കൂ, എന്നിട്ടൊരല്പസമയം ഇതിനു വേണ്ടി ഒന്ന് ചെലവഴിക്കൂ. ടെൻഷനാണ് ഉസ്താദെ, എല്ലാ സമയത്തും ടെൻഷനാണ്, സങ്കടമാണ്. ടെൻഷൻ അടിച്ചടിച്ചടിച്ച് തലയിലെ മുടി വരെ നരച്ചുപോയി. ടെൻഷൻ കാരണം അസുഖങ്ങൾ നിരന്തരമായി വരുന്നു. ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. ടെൻഷൻ അധികമായാൽ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നഷ്ടപ്പെട്ടു പോകും, രോഗിയാകും. എന്നാൽ ആ ടെൻഷനുകൾ ഒന്ന് മാറിക്കിട്ടണ്ടേ? അതിന് മരുന്ന് കുടിച്ചിട്ടൊരു കാര്യവുമില്ല. ടെൻഷനുകൾക്ക് മരുന്നില്ല. അതിനുള്ള മരുന്ന് ആത്മീയതയിൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടൂ. നിങ്ങൾ ആത്മീയമായി തിരിച്ചു വരൂ. ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഈ അറിവ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യണം. കാരണം ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ വേണ്ടി മാത്രമാണ്. ya vahidu ya alah എന്നാണ് ആ ഇസ്മ. എത്ര തവണ ചൊല്ലണമെന്ന് പറയാം. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ വാഹിദ്, വാഹിദ്, വാഹിദ് എന്ന് പറഞ്ഞാൽ ഏകൻ, ഏകനായ അള്ളാഹുവേ എന്നാണ് അർത്ഥം. അർത്ഥവും മനസ്സിലായി, ഇസ്മും മനസ്സിലായി. ഇനി എത്ര തവണ ചൊല്ലണം? നിങ്ങൾ ചൊല്ലേണ്ടത് ഡെയിലി ദിവസവും ഒരായിരം തവണ ചൊല്ലണം. ആയിരം തവണ. ആയിരം തവണ ചൊല്ലാൻ കുറേ സമയം വേണമെന്നൊന്നും കരുതണ്ട. ya vahidu ya alah എന്ന് ചൊല്ലാൻ ഒരു വട്ടം ചൊല്ലാൻ ഒരു സെക്കൻഡ് മതി. അപ്പോൾ ഒരു മിനിറ്റിൽ അറുപത് തവണ ചൊല്ലാൻ കഴിയും. അപ്പോൾ നമുക്ക് നമ്മുടെ സങ്കടം മാറണ്ടേ? അതിന് മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായി മനസ്സിൽ ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കി അള്ളാഹു ഏകനാണെന്ന് വിശ്വസിക്കുന്ന ആളുകളല്ലേ നമ്മൾ. ya vahidu ya alah, ya vahidu ya alah, ya vahidu ya alah ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ സങ്കടങ്ങളൊക്കെ മാറാൻ ഇതൊരു കാരണമാകും. അള്ളാഹു ഞങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറ്റിത്തരണേ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.